ഇന്നലെ തോറ്റത് ബിഗ് ബോസും ലാലേട്ടനുമാണ്. അനുമോൾ ഇന്നലെ വിജയിക്കുകയാണ് ചെയ്തത്. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ലാലേട്ടൻ പീരങ്കിയായിട്ടാണ് ഇന്നലെ വന്നത്. എല്ലാവർക്കും നല്ല കൂട്ട് കൊടുത്തു. വൈൽഡ് കാർഡിനിട്ടും പ്രത്യേകിച്ച് അനുമോൾക്കിട്ട് അനുമോൾക്കിട്ട് ശരിക്കും കൊടുത്തു. പക്ഷേ എനിക്ക് ഞെട്ടിപ്പോയൊരു സംഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഈ കുട്ടി ഇത്രയ്ക്ക് സ്ട്രോങ് ആണോ എന്ന് ഞാൻ ചിന്തിച്ചു. ചെറിയ ചെറിയ നിസ്സാര കാര്യത്തിന് അവിടെ കിടന്ന് വഴ കരയുന്ന അനുമോള് ഇന്നലെ ലാലേട്ടൻ ഒരു പീരങ്കി വെച്ച് തുരതുരാ വെടി വെക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ തുരതുരാ വെടി വെച്ചിട്ട് ചിരിച്ചോണ്ട് പാറ പോലെ ഉറച്ചു നിന്നു. ഞാൻ കണ്ടത് സത്യമാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന അനുമോളെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ആ കണ്ടസ്റ്റൻസിന് അത്രയ്ക്കും ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു മത്സരാർത്ഥി അവിടെ ഉറച്ചു നിൽക്കുന്നത്. അനുമോൾ ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. ഞാൻ അനുമോളെ ന്യായീകരിച്ച് വീഡിയോ ആക്കുന്നതല്ല. തൊട്ടതിനും പിടിച്ചതിനും കരയുന്ന അനുമോൾ അല്ല നമ്മളിപ്പം കാണാൻ സാധിച്ചത്. ലാലേട്ടൻ വന്ന അത്രയ്ക്ക് നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്നല്ല ഭയങ്കരമായിട്ട് എനിക്കത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലാലേട്ടൻ ഒരു മത്സരാർത്ഥിയോട് ഇത്ര ദേഷ്യപ്പെടുന്നത് ഞാൻ കാണുന്നത്. ഇതിനു മുന്നേ നമ്മളങ്ങനെ കണ്ടിട്ടില്ല ലാലേട്ടൻ ദേഷ്യപ്പെടുന്നത്. ഇത്രയ്ക്ക് ഫയറായിട്ട് ലാലേട്ടൻ തുരുതര വെടിവെക്കുന്ന പോലെ കൊടുത്തിട്ടും അനുമോളവിടെ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ആ ഉറച്ചു നിൽപ്പാണ് ആ മത്സരാർത്ഥിയുടെ ഇത് കൂടുകയുള്ളൂ, അവർക്ക് അവിടെ നിൽക്കാനുള്ള ധൈര്യം കൂടുകയുള്ളൂ. ഇത്രയും സ്ട്രോങ് പ്ലെയറാണ് അനുമോളെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇന്നലെ കണ്ട എല്ലാവർക്കും മനസ്സിലായി ഇത്ര സ്ട്രോങ് ആണ് അനുമോൾ എന്ന്. സത്യം പറഞ്ഞാൽ അവിടെ തോറ്റത് ബിഗ് ബോസും ലാലേട്ടനുമാണ്. അവർ അത്രയ്ക്കും ദേഷ്യപ്പെടാൻ ലാലേട്ടനോട് ബിഗ് ബോസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് ലാലേട്ടനോട് അത്രയും ദേഷ്യപ്പെട്ടത്. എന്നിട്ട് വരെ പാറ പോലെ ഉറച്ചു നിന്നെങ്കിൽ അത് അനുമോളുടെ വിജയം തന്നെയാണ്. അത് നെഗറ്റീവോ പോസിറ്റീവോ അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജിസേലും ആര്യനും ഉമ്മ വെക്കുന്ന അനുമോൾ കണ്ടത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ചിലപ്പം ഇവരത് ഹൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഇവർക്ക് പുറത്ത് ലൈഫുണ്ട്, ചിലപ്പോൾ അങ്ങനെയുണ്ട്, അത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അനുമോളുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. ഒരുപക്ഷെ ഇപ്പൊ അവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ഇതാ ധൈര്യമായിട്ടുള്ള വ്യക്തി അക്ബറാണ്. എനിക്ക് തോന്നുന്നു അക്ബറെ കടത്തി വെട്ടുന്ന ധൈര്യമാണ് അനുമോൾക്ക്. അത്രയ്ക്ക് സ്ട്രോങ് പ്ലെയറാണ് അവർ. അവര് സീസൺ സെവനിൽ ചിലപ്പോൾ വിജയിയാകാൻ സാധ്യത കൂടുതലുള്ള ഒരു പ്ലെയറാണ്. രണ്ടാമത്തെ പ്ലെയറും കൂടെ അനീഷ് ചേട്ടനാണ്. ഇത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറാണ് അനുമോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഞെട്ടിപ്പോവായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ടിവിയുടെ മുന്നിൽ ഞെട്ടുമായിരുന്നു, ഇത് എന്തുവാണ് ഈ കുട്ടി ഇത്രയ്ക്ക് സ്ട്രോങ് ആയതെന്ന് വിചാരിച്ചു. ഇത്രയ്ക്ക് സ്ട്രോങ് ആണ് കേട്ടോ. കരച്ചിലൊന്നും അല്ല അനുമോൾ. എല്ലാവരും പറഞ്ഞ് കരഞ്ഞ് മെഴുകി അങ്ങനെയാ എന്നൊക്കെയാണ്. പക്ഷെ പക്ഷേ അത്രയ്ക്ക് സ്ട്രോങ് പ്ലെയറാണ് അവർ. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ. Thank you, bye.